ഇങ്ങോട്ടേക്ക് എങ്ങനെ എത്തിച്ചേരണമെന്നുള്ള വിവരങ്ങൾ തരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. യാത്രകളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യർ എന്ന നിലവാരത്തിൽ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞാടുന്ന ഇത്തരക്കാർ അവരുടെ റിയൽ ലൈഫിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ഇത് ഒറിജിനൽ കെട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ രണ്ടാമത് കെട്ടിയിരിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഒറിജിനൽ കെട്ടിന് ഇടയ്ക്ക് യാതൊരു ഗ്യാപ്പും ഇല്ല, ഒരു മണ്ണും ഇല്ല. എങ്ങനെ അതുപോലെ ഷേപ്പിന് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കിയേ. So people can walk from Cusco to here.
Yes.
How far is it?
A week walk.
Really? Oh, really? Maybe around fifty kilometer, sixty kilometer.
Oh, I don't know exactly.
Yeah.
Um, Google Inca, Inca Trail and it'll tell you.
Yeah. You from Australia, isn't it?
Most.
<laughs> What's your name? You from India, isn't it? You look like Shah Rukh Khan. <laughs>
I ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മാച്ചുപിച്ചുവിലേക്കുള്ള യാത്രയിലാണ്. Peru വിലാണ് ഇപ്പോൾ ഉള്ളത്. Peru വിൽ നിന്ന് ഒരു എയർക്രാഫ്റ്റ് എടുത്ത് നമ്മൾ മാച്ചുപിച്ചുവിലേക്ക് എത്തിച്ചേരുകയാണ്. ലോകപ്രശസ്തമായ ഒരു പുരാതന നഗരമാണ് machupichu. അങ്ങോട്ടേക്കുള്ള യാത്രയുടെ പല ഘട്ടങ്ങളുണ്ട്. Peru വിൻ്റെ തലസ്ഥാന നഗരമായ ലിമയിൽ നിന്നും നമ്മൾ കുസ്കോയിലേക്കാണ് ആദ്യമെത്തുക. അതിനുശേഷം അവിടെ നിന്ന് ട്രെയിൻ മുഖേന നമ്മൾ ഒളിയം തെറ്റാപ്പോ എന്ന സ്ഥലത്തെത്തണം. പിന്നീട് അവിടെ നിന്നാണ് മാച്ചുപിച്ചുവിലേക്കുള്ള ബസ് ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടത്. മാച്ചുപിച്ചുവിലേക്കുള്ള യാത്ര അത്ര എളുപ്പമുള്ളതല്ല. ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുവാൻ ഇതിനു മുൻപ് ഇങ്ങോട്ട് സഞ്ചരിച്ചിട്ടുള്ള യാത്രികരായുള്ള ഒരുപാട് ആളുകളെ ഞാൻ കോൺടാക്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അവർക്കാർക്കും ഇങ്ങോട്ടേക്ക് എങ്ങനെ എത്തിച്ചേരണമെന്നുള്ള വിവരങ്ങൾ തരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. യാത്രകളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യർ എന്ന നിലവാരത്തിൽ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞാടുന്ന ഇത്തരക്കാർ അവരുടെ റിയൽ ലൈഫിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരുപാട് പേരെ സമീപിച്ചിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. അതിനുശേഷം ഞാൻ തന്നെ ഒരു പോംവഴി കണ്ടെത്തി ഇങ്ങോട്ടേക്കുള്ള യാത്ര ആരംഭിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞവനിടയ്ക്ക് നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. ചിക്കൻ, റൈസ്, അവക്കാഡോ, ചിപ്സ്, അങ്ങനെ എല്ലാം കൂടെ കൂടിയ ഒരു സാധനം നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഇതിന്റെ പേരാണ് അൽപ്പാക്ക. ട്രഡീഷണൽ പെറൂവിയൻ ഫുഡാന്ന് തോന്നുന്നു. നോക്കാം. നമ്മുടെ ട്രഡീഷണൽ അൽപ്പാക്ക ഫുഡാണിത്, പെറൂവിയൻ ഫുഡ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. അതായത് ചിക്കൻ ഉണ്ട്, chicken with salad with rice, avocado എല്ലാം കൂടെ കൂടിയൊരു സാധനമാണ്.
മാച്ചുപിച്ചുവിലേക്ക് യാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫേസ്ബുക്ക് മുഖേനയോ ഇൻസ്റ്റഗ്രാം മുഖേനയോ എന്നെ ബന്ധപ്പെട്ടാൽ ഇങ്ങോട്ടേക്കുള്ള യാത്രയുടെ പൂർണ്ണ വിവരങ്ങൾ നൽകാൻ ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളും യാത്രകളും സഫലമാകട്ടെ.
നമ്മുടെ ബില്ല് വന്നു തേർട്ടി എയ്റ്റ് തൗസൻഡ് സോളസ്. ഇവന്മാരുടെ വീടായിരുന്നു പണ്ടത്തെ.
ലോകത്തിലെ ഏറ്റവും ക്വാളിറ്റി കൂടിയ നിർമ്മിതികൾ എന്നാണ് ഒറ്റ നോട്ടത്തിൽ എനിക്കിതിനെപ്പറ്റി വിശേഷിപ്പിക്കാനുള്ളൂ.
ആർക്കറിയാം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ? ഇനി പുല്ല് കണ്ടൊന്നും കയറാൻ പറ്റത്തില്ല. നോക്കിയിട്ടിരിക്കുന്നു.
അത്രമേൽ കൃത്യതയോടും അത്രമേൽ ഉറപ്പോടും കൂടിയാണ് വളരെ കൃത്യമായി ഇവിടെ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് കാര്യമാണ് പ്രധാനമായി എടുത്തു പറയാനുള്ളത്. ഒന്നാമതായി ഇവിടെയുള്ള ഈ പുരാതന കെട്ടിടങ്ങളുടെ ക്വാളിറ്റി.
ഓ, ഒളിപ്പോരാളികൾ താമസിക്കുന്ന കാണണം.
രണ്ട്, അത് പ്രകൃതിയോട് എത്രമാത്രം ഇണങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രകൃതിയുടെ സൗന്ദര്യത്തോട് എത്രമാത്രം ഇവ ലയിച്ചു നിൽക്കുന്നു എന്നതാണ്.
ഒളിച്ച് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരിക്കും.
അതുകൊണ്ട് തന്നെയാണ് ഭൂമിശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ കൊണ്ടും വാസ്തുവിദ്യാ വിസ്മയങ്ങൾ കൊണ്ടും ഇത് ലോകശ്രദ്ധ ആകർഷിച്ചത്.
ഇത് കഥകളൊക്കെ നമുക്ക് മേളിൽ ചെന്നിട്ട് പറയാം. ഇത് മണ്ണ് വെച്ചുണ്ടാക്കിയിരിക്കുന്ന കേട്ടോ.
മരിച്ചു മണ്ണടിഞ്ഞു പോയിട്ട് നൂറ്റാണ്ടുകളായ ഒരു വലിയ തലമുറ ജീവിച്ചിരുന്ന സ്ഥലമാണിത്. എന്നാൽ പിന്നീട് ആ വലിയ സാമ്രാജ്യം വളരെ ദാരുണമായി ഇല്ലാതായിപ്പോയി. ഇൻകാ സാമ്രാജ്യം കൊളംബിയൻ കാലഘട്ടത്തിന് മുൻപുണ്ടായിരുന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഇന്നത്തെ Peru വിലെ മലനിരകളിൽ നിന്നാണ് ഇൻകാ സംസ്കാരം ഉദയം ചെയ്തത്. ക്വെച്ചുവൻ വംശജരായിരുന്ന ഇൻകകൾ ആദിമകാലത്ത് അലഞ്ഞു നടക്കുന്ന ഒരു വിഭാഗമായിരുന്നു. എന്നാൽ ഐതിഹ്യങ്ങളനുസരിച്ച് മാങ്കോ കപ്പാക് എന്ന നേതാവിൻ്റെ നേതൃത്വത്തിൽ അവർ ഒരു ഏകീകൃത ഭരണകൂടത്തിന് തുടക്കമിട്ടു. ഈ നേതാവിനെയും കുടുംബത്തെയും സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ഇൻക എന്ന സംജ്ഞയാണ് ക്രമേണ മുഴുവൻ ക്വെച്ചുവ ഗോത്രത്തെയും പ്രതിനിധീകരിക്കുവാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഇൻകാ സാമ്രാജ്യം എന്നതുദയം ചെയ്തത്.
Machu Picchu ഇവിടെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ സ്പാനിഷ് എൻട്രി, അതായത് ആയിരത്തി നാനൂറ് spanishinvasion വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആയിരത്തി നാനൂറുകളിൽ ഇവിടെ ധാരാളം സ്പാനിഷുകാർ ഇവിടുത്തെ ഇവിടുത്തെ രാജാവിനെ അവർ കൊന്ന് പിടിച്ചടക്കി നശിപ്പിച്ച് അവന്മാരുടെ രാജ്യം പിടിച്ചടക്കി. അവർ കുറേ സ്പാനിഷ് ആധിപത്യം അവരുടെ രാജാക്കന്മാരെ പിടിച്ചടക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവരെ ഇവിടുന്നതിന് വേണ്ടിയിട്ട് സ്വർണ്ണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു. എങ്കിലും പക്ഷേ അവരെ സ്വർണ്ണം കാര്യങ്ങളെല്ലാം മേടിച്ചെടുത്തിട്ട് സ്പാനിഷ് രാജാക്കന്മാർ അവർ ഇവരെ കൊന്നു കളഞ്ഞു. അങ്ങനെ അവസാനം ഇവർ കുസ്കോയിലൊക്കെ ആയിരുന്നു, കുസ്കോയിലും ഈ മലകളിലൊക്കെ ആയിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർ ഇവിടെ വർഷങ്ങളോളം ഇവിടെ ഒളിച്ച് താമസിച്ചു. ആയിരത്തി പിന്നെ ഒരു കുറേ നാളുകൾ കഴിഞ്ഞ ശേഷം ഇവർക്ക് എല്ലാവർക്കും ഇവിടെയും സ്പാനിഷുകാർ വന്നു. കുറേ പേർക്ക് വസൂരിയും കാര്യങ്ങളൊക്കെ വന്നെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ പേരൊക്കെ മരിച്ചുപോയി. അങ്ങനെ ഈ മരിച്ചുപോയ ഇവരും അങ്ങനെ എല്ലാവരും ഇതെല്ലാം ഈ സ്ഥലം മൊത്തത്തിൽ അങ്ങനെ കുറേ പേരൊക്കെ രക്ഷപ്പെട്ടു. കുസ്കോയിലൊക്കെ ആയിട്ട് മാറി താമസിച്ചു തുടങ്ങി. ഇങ്ങനെ അടഞ്ഞു കിടക്കുമായിരുന്നു. പിന്നെ ലേറ്റ്ലി അതിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ഒരു അമേരിക്കൻ സയൻറ്റിസ്റ്റ് വന്ന് ഇത് തെളിച്ചെടുക്കുകയും ഇതിന് ഇത്രയും റിക്കവറിയൊക്കെ ചെയ്തെടുത്ത് ഇത്രയും ഭംഗിയാക്കി എടുക്കുക.
ഇൻകാ സാമ്രാജ്യത്തിൻ്റെ ഭരണകൂടം ഒരു ദൈവികവും സമ്പൂർണവുമായിരുന്ന രാജഭരണമായിരുന്നു. ഭരണാധികാരി അഥവാ സാപ്പ ഇൻക രാജകുടുംബാംഗങ്ങളോടൊപ്പം എല്ലാ സൗഭാഗ്യങ്ങളുടെയും പ്രത്യേക അവകാശങ്ങളുടെയും ഉടമയായിരുന്നു. കീഴടക്കപ്പെട്ട ഗോത്രത്തലവന്മാരെ പോലും ഈ വിശേഷാധികാര പദവിയിലേക്ക് ഉയർത്തി പിന്നീട് സാമ്രാജ്യത്തിൻ്റെ അധികാരഘടനയിലേക്ക് ലയിപ്പിച്ചിട്ടുണ്ട്.
കുടിക്കുന്ന വെള്ളമാണോന്ന് അറിയില്ല കേട്ടോ. അത് ഇവിടെ ഈ മലയുടെ മുകളിൽ വെള്ളം വരുന്നുണ്ട്. എനിക്ക് വെട്ടിയെടുത്തിരിക്കുക. എനിക്ക് നല്ല ഓവറായിട്ട് തേഞ്ഞുമാരം വന്നിരിക്കുന്നതുകൊണ്ട് എനിക്ക് അപ്പം അതിൻ്റെ അർത്ഥം ഇവിടെ വർഷങ്ങളോളം ആൾക്കാർ താമസിക്കുന്നല്ലേ.
താമസ.
ഈ നിർമ്മിതികളൊക്കെ ഇവർ എങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുണ്ടാവുക എന്നതാണ് ഞാനിവിടെ നിൽക്കുമ്പോൾ അമ്പരപ്പോടുകൂടി ആലോചിക്കുന്ന ഒരു കാര്യം. അത്രമേൽ കൃത്യതയോടും അത്രമേൽ പെർഫെക്ഷനോടും കൂടിയാണ് ഈ പ്രദേശമാകെയും അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നതും നിർമ്മിച്ചിരിക്കുന്നതും. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മനുഷ്യരും സ്തബ്ധരായി നിൽക്കുകയാണ്. കാരണം ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിലാണ്. അതായത് ആയിരത്തി നാനൂറുകളിലും ആയിരത്തി അഞ്ഞൂറുകളിലും, അതായത് ഏകദേശം അഞ്ഞൂറിനു മേലെയും വർഷങ്ങൾ പഴക്കമുള്ള കാര്യങ്ങളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാച്ചുപിച്ചുവിനെക്കുറിച്ചുള്ള ഏറ്റവും പ്രചാരത്തിലുള്ള കെട്ടുകഥകളിലൊന്നാണ് അമേരിക്കൻ ചരിത്രകാരനായ ഹിറാം ബിങ്ഹാം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഈ നഗരം കണ്ടെത്തിയെന്നത്. എന്നാൽ ഈ ധാരണ ഒരു മിഥ്യാധാരണ മാത്രമാണ്. മാച്ചുപിച്ചുവിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് ബിങ്ഹാം. ഇത് വളരെ ശരിയാണ്. എന്നാൽ ഈ സ്ഥലം നൂറ്റാണ്ടുകളോളം പ്രാദേശിക ഇൻകാ ജനതയ്ക്ക് അറിയാമായിരുന്നു. അതിനു പുറമെ ബിങ്ഹാമിന് മുൻപേ തന്നെ ചില യൂറോപ്യന്മാർ ഈ സ്ഥലത്തെത്തിയിരുന്നു. അതിന് തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. സ്പാനിഷ് അധിനിവേശകാലത്ത് ഇൻകകൾ ഗ്യൂപ്പു എന്നു പേരുള്ള നൂതനമായ ഒരു സാങ്കേതികവിദ്യയാണ് ആശയവിനിമയത്തിനും മറ്റും രേഖപ്പെടുത്തലുകൾക്കും ഉപയോഗിച്ചിരുന്നത്. എഴുത്തുവിദ്യ പ്രചാരത്തിലില്ലാതിരുന്ന ഒരു വലിയ സമൂഹമാണ്. ആ കാലത്ത് വിവിധ നീളത്തിൽ പല നിറങ്ങളുള്ള നൂലുകളിൽ കെട്ടുകളിട്ടാണ് ഗ്യൂപ്പുകൾ നിർമ്മിച്ചിരുന്നത്. ഓരോ കെട്ടിനും അതിൻ്റെ സ്ഥാനത്തിനും നൂലിൻ്റെ നിറത്തിനും വ്യത്യസ്തമായ വിവരങ്ങൾ രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. കണക്കുകൾ, ജനസംഖ്യ, സംഭരണ വിവരങ്ങൾ, ചരിത്രപരമായ സംഭവങ്ങൾ എന്നിവയെല്ലാം ഈ കെട്ടുകളിലൂടെ രേഖപ്പെടുത്തിയിരുന്നു. സ്പാനിഷ് ആക്രമണകാരികൾ ഈ ഗ്യൂപ്പുകൾ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. ഈ നാശം കേവലം ഒരു ആശയവിനിമയ സംവിധാനത്തിൻ്റെ നഷ്ടമായിരുന്നില്ല. പകരം ഇൻകകളുടെ വിജ്ഞാനത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഓർമ്മകളുടെയും സമ്പൂർണ്ണ തുടച്ചുമാറ്റലായിരുന്നു അത്. ഈ പ്രവൃത്തി കോളനിവൽക്കരണം ഒരു സൈനിക ആക്രമണം മാത്രമല്ല, ഒരു സംസ്കാരത്തെയും അതിൻ്റെ ഭൗതിക പൈതൃകത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണെന്ന് വ്യക്തമാക്കുന്നു. ഫ്രാൻസിസ്കോ പിസാരോയുടെ നേതൃത്വത്തിലുള്ള സ്പാനിഷ് അധിനിവേശമാണ് ഒരു വലിയ സാമ്രാജ്യത്തെ മനുഷ്യരെ മുഴുവൻ ഇല്ലാതാക്കിയത്. ഒരു പ്രദേശത്ത് ഒരു സ്ഥലത്ത് സമാധാനപരമായി ജീവിക്കുക എന്നത് അന്നത്തെ കാലത്ത് ഭ്രാന്ത് പിടിച്ച ചില മനുഷ്യർക്ക് വലിയ സ്വൈരക്കേടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്നിൽ നടന്ന സ്പാനിഷ് ആക്രമണം ഇൻകാ സാമ്രാജ്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി. ഇത് കേവലം ഒരു സൈനിക ശക്തിയുടെ ജയം മാത്രമല്ല, ഈ സ്പാനിഷുകാർ ഈ നഗരത്തിലേക്ക് കൊണ്ടുവന്ന രോഗങ്ങൾ അനവധിയാണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് വസൂരി. അങ്ങനെ ഒരു വലിയ സാമ്രാജ്യത്തെ മുഴുവനും അവിടുത്തെ മനുഷ്യരെ മുഴുവനും ഇല്ലാതാക്കി കഴിഞ്ഞതിന് ശേഷം അവർക്ക്, സ്പാനിഷുകാർക്ക് മനസ്സിന് നല്ല സമാധാനം കിട്ടിക്കാണണമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും എല്ലാവരും ചത്തൊടുങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ഞൂറ് വർഷങ്ങൾക്കും മേലെയായിരിക്കുന്നു. അവരുടെ ചെയ്തികൾക്കെല്ലാം സാക്ഷ്യം വഹിച്ച ഈ ഭൂപ്രദേശം ഇന്നും ജീവനോടെ നിലനിൽക്കുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഹോന്നതരായ ജനങ്ങൾക്കും ഒരുപാട് പഠിക്കുവാനുണ്ട്.
മാച്ചുപിച്ചുവിൻ്റെ നിർമ്മാണ രീതി ഇൻകകളുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെ ഒരു വലിയ തെളിവാണ്. സിമൻറ്റോ മറ്റോ ഉപയോഗിക്കാതെ വലിയ കൽപ്പാളികൾ പരസ്പരം മിനുസപ്പെടുത്തി കൃത്യമായി യോജിപ്പിച്ചാണ് ഇവിടെ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ രീതിയെ അഷ്ലർ വാസ്തുവിദ്യ എന്ന് വിളിക്കുന്നു. ഈ നിർമ്മാണ രീതി ഇൻകകളുടെ സാങ്കേതിക വൈദഗ്ധ്യം മാത്രമല്ല, പ്രകൃതിയുമായുള്ള അവരുടെ ആഴമേറിയ ബന്ധവും പ്രതിഫലിപ്പിക്കുന്നു. ഇൻകകൾ അവരുടെ രൂപകൽപ്പനകളിൽ ഭൂപ്രകൃതിയെ സമന്വയിപ്പിച്ചിരുന്നു. കെട്ടിടങ്ങൾ പ്രകൃതിദത്തമായ പാറകളുമായി അവിഭാജ്യമായി ബന്ധിപ്പിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് ഒറിജിനൽ കെട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ രണ്ടാമത് കെട്ടിയിരിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഒറിജിനൽ കെട്ടിന് ഇടയ്ക്ക് യാതൊരു ഗ്യാപ്പും ഇല്ല, ഒരു മണ്ണും ഇല്ല. എങ്ങനെ അതുപോലെ ഷേപ്പിനുണ്ടാക്കിയിരിക്കുന്നത് നോക്കി. ഓ കെട്ടെന്ന് നോക്കി. ആ കല്ലേലെ അതിനനുസരിച്ച് എനിക്കൊന്ന് ഇതൊക്കെ രണ്ടാമത് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു പാത്ത്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വയനാപ്പിച്ചിൻ്റെ ടോപ്പിൽ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ അങ്ങേ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. നമ്മൾ നേരെ ഇതാണ് ഓപ്പോസിറ്റുള്ളതാണ് സർക്യൂട്ട് ടു. ഇത് സർക്യൂട്ട് ത്രീ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് അങ്ങോട്ട് കയറാൻ പോകുന്നുണ്ട്. ഇവിടെ ഒരു ടെമ്പിളാണ്, നമുക്കൊന്ന് പോയി കാണാം.
ഇൻകകളുടെ ഈ ഇഷ്ടപ്പെട്ട നഗരം ഇന്ന് ഒരു ലോക പൈതൃക കേന്ദ്രമാണ്.
ആ ഓ Machu Picchu കഥക്കാൻ തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ Peru ഈ പ്രദേശത്തെ സംരക്ഷിത ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോ ഇതിനെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി.
എല്ലാം ഓരോരോ മുറികളാണ്. എല്ലാം സെയിം സെയിം തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല.
രണ്ടായിരത്തി ഏഴിൽ ലോകത്തിലെ പുതിയ ഏഴ് അത്ഭുതങ്ങളിലൊന്നായും machupichu തിരഞ്ഞെടുക്കപ്പെട്ടു.
കൊണ്ടുവച്ചിട്ട്
ഇൻക സാമ്രാജ്യത്തിൻ്റെ ചരിത്രം കേവലമൊരു സാമ്രാജ്യത്തിൻ്റെ ഉദയവും പതനവും മാത്രമല്ല, ഒരു സംസ്കാരത്തിൻ്റെ ദാരുണമായ അന്ത്യം കൂടിയായിരുന്നു.
അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി നമ്മളെ
എന്നാൽ machupichu എന്ന പുരാതന നഗരം ഇൻകകളുടെ വാസ്തുവിദ്യാ വൈഭവത്തിൻ്റെയും ആത്മീയതയുടെയും അനശ്വരമായ ഓർമ്മപ്പെടുത്തലാണ്.
ഇവിടെ ഒരു കൺട്രോൾ റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ അവിടെ ഈറ്റയൊക്കെ ഉണ്ടോ നോക്കി. വയനാപ്പച്ചിൻ്റെ ഏറ്റവും കോർണറിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ എന്തൊക്കെയുണ്ട് നമുക്കൊന്ന് കയറി നോക്കാം. ഓസ്ട്രേലിയയിൽ നിന്നുള്ള രണ്ടുപേരെ കണ്ടു, ഉമ്മയും മോനും. അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം അവർക്ക്. അവർ ഇവിടെ താമസിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വരുന്ന എൻട്രൻസിൽ, മാച്ചുപിച്ചുവിൻ്റെ എൻട്രൻസിൽ ചിന്തിക്കാൻ പറ്റുമോ? അവർ ഭയങ്കരമായിട്ട് പൈസ കൊടുത്ത് അവർ താമസിച്ചു ഇവിടെ.
The Inca Trail.
Yeah.
The, the Machu Picchu residents destroyed the Inca Trail to stop the Spaniards getting in.
Uh-huh.
The Inca Trail, can you see that track that goes across the mountain?
Yeah. Yep.
That, that came all the way from Cusco to Machu Picchu, and they destroyed that so nobody else could get in.
Yep. Mm-hmm.
But people would come in twice a year for Solstice, for for festivals and things like that, and they would have to check in at that little house.
Uh. Uh-huh. Uh, That is a top.
Mm, that is the entry point. And if they weren't allowed in, they were sent that way. Otherwise, they were allowed down into the city.
So people can walk from Cusco to here.
Yes, a week walk.
How far is it? Really? Oh, really? Maybe around fifty kilometers, sixty kilometers.
Oh, I don't know exactly.
Yeah.
Um, Google Inca, Inca Trail and it will tell you.
Yeah.
Most <laughs> Drew.
You're from Australia, isn't it? <laughs> What's your name? Drew. Oh, thank you. Nice to meet you.
Uh, most people walk, I think, from Ollantaytambo, do the Inca Trail from there to here.
Yeah. ആ ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ റോക്കിൻ്റെ അതേ ഷേപ്പിലാണ് ആ പുറകിലൊരു മല, മഞ്ഞ് ഫോഗ് കാണാം കണ്ടോ. ആ മലയുടെ അതേ ഷേപ്പിലുള്ളൊരു പ്രതിരൂപമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വെള്ളക്കാർ, നമ്മുടെ നാട്ടുകാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. നമ്മുടെ ഓസ്ട്രേലിയക്കാർ അവരാണ് ഇവിടെ ഇവിടെ വന്ന് താമസിച്ച് ഏഹ് ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ താമസിച്ചു നമ്മളെ എൻട്രൻസിൽ. എന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള കറക്റ്റ് വിവരങ്ങൾ അവർ പറഞ്ഞത്. ഇവിടെ കുറേ പേര് ഇരിപ്പുണ്ട്, അവരൊന്ന് തുറന്നു വരുമെന്ന് പോലും അറിയത്തില്ല. നമ്മളിനി സർക്യൂട്ടിന് അങ്ങോട്ട് പോവാണ് ഇനി. വളരെ റെയറായിട്ട് കേൾക്കുന്ന ഒറിജിനൽ വിസിലാണ്. ഞാൻ ആ വിസിൽ മേടിച്ചിട്ടുണ്ട്, ആ സൗണ്ട് മറ്റേ ഫ്ലൂട്ടിൻ്റെ നല്ല രസമായിരുന്നു കേൾക്കാൻ. ഇവിടെ ഭയങ്കര സ്മെല്ലാണ്. ഈ ബ്രസീലിലെ ആമസോണിൽ അവർ ഫയർ ഇടുന്നതെന്ന് പറഞ്ഞാൽ, ഫയർ ഇട്ട് കഴിഞ്ഞാൽ അത് നശിപ്പിക്കാൻ, നശിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് ഇൻവെ ശരിക്കും നശിപ്പിക്കുക. അപ്പോൾ അവർക്ക് മൃഗങ്ങളെ വേട്ടയാടാം, മരങ്ങളെ വെട്ടി മുറിക്കാം, അതിനുവേണ്ടിയുള്ളവർ ഭയങ്കര പുക സ്മെല്ലാണ്. ഞാൻ ഓർത്തത് എന്താ എൻ്റെ എന്താ ഇതന്നെ മനസ്സിലാവുന്നില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ആൾക്കാർ പറഞ്ഞപ്പോഴാണ് അത് മനസ്സിലായത്. ഇതുണ്ടോ അവിടെ സ്റ്റെപ്പ് നമുക്ക് കാണാൻ കൃത്യമായിട്ട്. ഇതുണ്ടോ സ്റ്റെപ്പ് നേരെ മേളിക്കൂടിലോട്ട് പോകുന്നുണ്ട്. നമുക്ക് കുറേ കയറാം. അത് story.
Exactly. And I think at the end of the day, you also have to use your open mind and your intuition and just keep, just, just know that you'll never really know.
Yeah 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 Three stories, couple of other stories.
Hmm. Yeah.
I think this one they've been recreated.
They have.
Yeah, look, the, the original Inca Trail, you know, these people, they don't use any clays or cement or anything.
Yeah, they have. He was saying yesterday, and again, I don't know how they knew, that they used um, llama and alpaca fat to to seal the roof.
Yeah, yeah. Uh, llama's fat. Ah,
They now they've thatched it themselves, but they didn't use thatching back then.
the roof.
Hmm.
But this is new, isn't it?
This is new.
Of the olden days.
So it looks at they have reconstructed this.
Yeah, I, I mean the olden days they used uh, llama's fat.
Yeah, yeah.
Have you seen any llama on the?
That's I don't, again, I don't know how they know that.
Ah, yeah, yeah.
<laughs>
<laughs> It's coming up a bit more clear now.
Sun's coming up.
You're from India, isn't it?
Yeah.
You look like Shah Rukh Khan. <laughs> ഞാനൊരു ഷാരൂഖ് ഖാനെ, he's from Punjab actually. What's your name, bro?
British. British.
Ritesh Khan or something? Ritesh Singh?
Malhotra. Malhotra.
Mahatra. പുള്ളി കണ്ട നമ്മുടെ ഷാരൂഖ് ഖാനെ ഫോണൊക്കെ ഉണ്ട് അല്ലേ? You just sing a song. Maybe you do a dance in Brooklyn Beach. <laughs> He's from New York, Indian race. He live in New York. Nice to meet you, bro.
Nice to meet you too.
വെള്ളക്കാരെ ആൾക്കാർ നമ്മളോട് പറഞ്ഞതെന്നു വെച്ചാൽ, ഇവിടെ ഈ പണ്ട് കുസ്കോയിൽ നിന്ന് നേരിട്ട് ഈ ട്രെയിൽ വഴി നമുക്ക് ഇങ്ങോട്ട് വരാമായിരുന്നു അത്രേ. കുസ്കോയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരാമായിരുന്നു. പക്ഷേ അവർ ഈ സ്പാനിഷുകാർ ഇത് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി, സ്പാനിഷ് ഒരിക്കലും ഇത് കണ്ടുപിടിച്ചിട്ടില്ലെന്ന് പറഞ്ഞത്. പലരും പല സ്റ്റോറിയാണ് പറയുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ആ ട്രെയിൽ നശിപ്പിച്ച് കളഞ്ഞു. പക്ഷേ സ്പാനിഷ് ഒരിക്കലും ഇത് കണ്ടുപിടിച്ചിട്ടില്ല, അതാണ് സത്യം.
എന്താ അല്ലേ, ഈ ഒരു ഇതൊരു സിറ്റിയാണ് അവരുടെ ഇൻക സിറ്റി. കൊള്ളാം, അത് ഭയങ്കരമാണ് കേട്ടോ. അതുകൊണ്ടാണല്ലോ ഇതൊരു വേൾഡ് വണ്ടറായി മാറിയത്. അവിടെ ഒരു ഈ മലയിലോട്ട് കയറാൻ വേണ്ടി ഇച്ചിരിയുടെ സണ്ണപ്പായത്തേക്ക് ഫോഗ് മാറി. ആ മലയുടെ നമുക്ക് കുറേ ഭാഗത്തേക്ക് കയറാൻ പറ്റും. ഇദ്ദേഹം സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ളതാണ്. Hi, hello. ആ ഗേറ്റ് ഏഴ് മണിയാകുമ്പോഴേ ദേ തുറക്കുക. ഞങ്ങൾ കയറാൻ വേണ്ടി ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്യായിരുന്നു. ഓ, ഇതൊരു വേറൊരു മൗണ്ടനാണ്. ഇത് വേറെ, ഇത് നല്ല കുത്തനെ ഇറക്കം ഇറങ്ങി വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഓ
Graze cattle. There is no benefit. There's no benefit at all.
So they can get the cattle, kill the cattle.
That's all it is. Just for meat. They're just, just farming.
Oh, oh, the, so they can do do more farming.
Yeah, yeah, just more grazing land.
Uh,
I'm not going much further. It's too high for me.
yeah.
Machu Picchu നഗരത്തിൻ്റെ വിശേഷം പെട്ടെന്ന് തീർക്കാൻ സാധിക്കുന്നതല്ല. ഇനിയും നീണ്ടു നിവർന്ന് കിടക്കുകയാണ് മാച്ചുപിച്ചുവിൻ്റെ പ്രദേശങ്ങൾ. ആ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. എൻ്റെ ഒപ്പമുള്ള യാത്രയിൽ പങ്കാളികളാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.